തുടക്കകാലങ്ങളിൽ അറിയാലോ, ഞാൻ സ്റ്റേജ് ഷോയിലൂടെയാണ് ഞാൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ആ സ്റ്റേജ് ഷോകളിൽ ഒരുപാട് സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അതിന് ആദ്യം നന്ദി പറയേണ്ടത് ചാലക്കുടിയിലെ ചാലക്കുടിയിലുള്ള യൂണിയനിലുള്ള ആളുകളും, പിന്നെ അതേമാതിരി തന്നെ എൻ്റെ വീടിൻ്റെ പരിസരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പള്ളി കനാലിൻ്റെ സൈ അവിടെ താമസിക്കുന്ന അവിടുത്തെ ജനങ്ങളുടെ മുൻപിലാണ് ഓണം കളിക്കൊക്കെ പരിപാടി അവതരിപ്പിച്ചവരെ. പിന്നെ ചാലക്കുടി മാർക്കറ്റിലെ അമ്പ് നടക്കുമ്പോൾ അമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു എട്ടാമടം എന്ന് പറഞ്ഞൊരിതുണ്ട്. ആ എട്ടാമടത്തിന് ഗാനമേളയുടെ ഇതിൽ ഗ്യാപ്പിൽ ഇൻ്റർവെല്ലിൽ മിമിക്രി കളിക്കാൻ വിളിക്കാറുണ്ട്. അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം പൈസ ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഓരോ സ്റ്റേജുകളിൽ ചെല്ലുമ്പോഴും ഞാനിപ്പോൾ ഓർക്കാറുണ്ട് ആ ഒരു പഴയ കാലഘട്ടം. അത് ഓർക്കുമ്പോൾ തന്നെ ഒരു സുഖമുള്ള കാര്യമാണ്. അന്ന് എൻ്റെ കൂടെ മിമിക്രിക്ക് വന്നിരുന്നത് എന്നേക്കാൾ മുമ്പ് ചാലക്കുടിയിൽ നിന്നൊരു വ്യക്തി കലാഭവനിലേക്ക് വന്നിരുന്നു. ആളുടെ പേര് കലാഭവൻ ജയൻ എന്നാണ്. പിന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഇരിഞ്ഞാലക്കുട കൊരട്ടിയിലായിരുന്നു ആദ്യ മറ്റേ നൗഷാദ് എന്ന് പറഞ്ഞ ഇക്ക താമസിച്ചിരുന്നത്. അദ്ദേഹവും കൊച്ചിൻ കലാഭവനിലുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മുൻപേ ചാലക്കുടിയിൽ പരിസരത്ത് നിന്ന് പോയ രണ്ട് വ്യക്തികളാണ് ജയനും നൗഷാദിക്കും. പിന്നീടാണ് ഞാൻ ചെല്ലുന്നത്. എൻ്റെ കലാഭവനിലേക്ക് ഒരു എൻ്റർ എന്നൊക്കെ പറയുന്നത് ഇരിഞ്ഞാലക്കുട മാപ്രാണം ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞാൻ മിമിക്രിക്ക് സ്റ്റേജിൽ കയറുന്നത്. അന്ന് എൻ്റെ രൂപം ഈ ഒരു കോലത്തിലെ വണ്ണം കുറഞ്ഞ് കറുത്ത് ഇതിനേക്കാൾ ഭയങ്കര കറുപ്പായിട്ടുള്ളൊരു കോലായിരുന്നു. അങ്ങനെ കലാഭ കലാഭവൻ്റെ അല്ല, തൃശ്ശൂർ ഏതോ ട്രൂപ്പിൻ്റെ ഗാനമേളയാണ്. ആ ഗാനമേളയുടെ ഇൻ്റർവെല്ലിൽ ഞാൻ കയറി കയറി കഴിഞ്ഞപ്പോൾ ഇൻ്റർവെല്ലിൽ തുടങ്ങി അങ്ങോട്ട് കഴിഞ്ഞാൽ എന്നെ കണ്ടപ്പോഴേക്കും ആൾക്കാർ കൂവി എന്നുള്ളതാണ്. കൂവി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാളുടെ രൂപം കണ്ടിട്ട് കൂവരുത്, എൻ്റെ ഏതെങ്കിലും ഒരു ഐറ്റം കണ്ടിട്ട് നിങ്ങൾ കൈയടിക്കുക, പ്രോത്സാഹനം തരിക, അല്ലെങ്കിൽ കൂവി എന്നെ ഇറക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്, അത് ഞാൻ അവിടെ കാണിച്ചു. പ്രാസം ഒപ്പിച്ച് പറയുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അവിടുത്തെ ആളുകൾ നോട്ടുമാല കൊണ്ടിട്ടു. അങ്ങനെയാണ് കൊച്ചിൻ കലാഭവനിലെ പീറ്റർ ഏട്ടൻ ഇത് കാണാണ്. എന്നോട് ചോദിച്ചു, മണിക്ക് കലാഭവനിലേക്ക് വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ, കാരണം പണ്ടേ ഞാൻ ആരാധകന കലാഭവൻ്റെ. അങ്ങനെ കൊച്ചിൻ കലാഭവനിലേക്ക് ഇന്റർവ്യൂവിന് പോണത്, ഇന്റർവ്യൂ കാർഡ് വരുന്നത് ഞാൻ ശനിയാഴ്ച ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയമാണ്. സ്കൂളിൽ പോക്കുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കലുണ്ട്. അപ്പൊ രണ്ടും കൂടിയിട്ടാണ് കൊണ്ടു നടക്കണേ. അപ്പോൾ പത്തില് സ്പോർട്സ് കോട്ടയിലും ആർട്സിലൊക്കെ ഉള്ളതിൻ്റെ കാരണം വീണ്ടും എനിക്ക് സ്കൂളിൽ പഠിക്കാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഞാൻ അവിടെ അപ്പോൾ പഠിത്തവും ശനിയാഴ്ച ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകും. അപ്പോഴാണ് എനിക്ക് കാർഡ് വരുന്നത്. ഞാൻ നോക്കിയപ്പോൾ കൊച്ചിൻ കലാഭവൻ ഇത്രാം തീയതി ഇത്ര മണിക്ക് ഓഫീസിൽ ഓഫീസുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഓട്ടോറിക്ഷ ഒന്നും നോക്കാൻ പോയില്ല. അവിടെ ഒരു വേലായുധൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് എന്നാണ് വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിൻ്റെ സൈഡിൽ ഒതുക്കി നേരെ കൊച്ചിൻ കലാഭവനിലേക്ക് ചെന്നു. അങ്ങനെ തന്നെ കലാഭവനിൽ ഞാൻ കാല് വെച്ച് കയറി എന്നെ കണ്ടു.
പറഞ്ഞു, ഇത്ര നമ്പർ റൂമിലിരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. കെ എസ് പ്രസാദ്, അൻസാർക്ക, നാരായണൻകുട്ടി, പിന്നെ കലാഭവൻ റഹ്മാൻ, അങ്ങനെ മൻസൂർ, അങ്ങനെ കുറേ ആളുകൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാതിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവിന് ഒരു ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നത്. എന്നോട് ചോദിച്ചു എന്തൊക്കെ ശബ്ദം എടുക്കും എന്ന് വെച്ചു. ഞാൻ എനിക്കങ്ങനെ മിമിക്രി ശബ്ദാനുകാരണം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓ, പിന്നെ എന്തൊക്കെ ചെയ്യാം? ഞാൻ കുറച്ച് അനിമൽസിനൊക്കെ അനുകരിക്കും. എന്നാൽ എന്തെങ്കിലും ഒരു ശബ്ദം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ അടുത്ത് എന്തെങ്കിലും ശബ്ദം എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഇലക്ട്രോണിക് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം ആദ്യമായിട്ട് കേൾപ്പിക്കണം. ഈ ശബ്ദം കേട്ടപ്പോൾ കലാഭവൻ്റെ അകത്തുനിന്ന് അച്ഛൻ അവിടുന്ന് ചാടി എന്നിട്ട്, ആരാ ഇപ്പോൾ ഒരു ശബ്ദം കാണിച്ചല്ലോ? നമ്മൾ ഇയാളാണ് എന്ന് പറഞ്ഞു. ഇയാളുടെ പേരെന്താ? മണീന്നാ. എന്നാ ജോലി? ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കും, പിന്നെ സ്കൂളിൽ പോവും. ഓ, അത് കൊള്ളാലോ, ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയാണല്ലോ. പിന്നെ എന്നാ ശബ്ദം എടുക്കും എന്ന് വെച്ചു. അങ്ങനെ ഞാൻ വേറൊരു ശബ്ദം കൂടി കാണിച്ചു കൊടുത്തു. നമ്മൾ എല്ലാവരും പറയും പാമ്പിനെ മകിടി ഊതിയിട്ട് വിളിക്കാന്നുള്ളത്. പാമ്പ് ശബ്ദം കേട്ടിട്ട് വരണമെന്നല്ല, ഈ പാമ്പിന് കാതൊന്നുമില്ല, അതിനിങ്ങനെ ഒരു എന്തോ ശ്രവണ ഈ ഇവിടെ എന്താ പറയുക, അടി തൊടുമ്പോൾ അതിന് ഭൂമിയുമായിട്ട് ഒരുപാട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന എല്ലാ മൃഗങ്ങൾക്കും എനിക്കതിനെ ഭൂകമ്പം വരണത് വരെ അവർക്ക് അറിയാൻ കഴിയുന്നുള്ളൂ, സുനാമി വരണത് വരെ അറിയാൻ കഴിയുന്നുള്ളതാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ പാമ്പിനെ ഇങ്ങനെ ഈ മകിടി കാണിക്കുമ്പോൾ ഈ പാമ്പ് തല ആട്ടണത് ഇതിനെന്തോ തിന്നാൻ കൊടുത്താന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് അത് എനിക്ക് തായോ എനിക്ക് തായോ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മകിടി മകിടിയുടെ ശബ്ദമാണ് പിന്നെ ഉണ്ടാക്കിയത്. ഇതാണ് മകിടിയുടെ ശബ്ദം. മകിടിയുടെ ശബ്ദം കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാം. ഇന്നലെ രാ പകൽ ഒരു മണിക്ക് ഒരു പുഴയുടെ പുഴയിൽ പോയി കിടന്ന വെളുപ്പിന്, അതായത് ഒരു പന്ത്രണ്ട് ഒരു മണി അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന എൻ്റെ ജലദോഷം ഇപ്പോഴും ഉണ്ട്, ചെറിയൊരു ശബ്ദത്തിന് കനവുണ്ട്. അങ്ങനെയാണ് മിമിക്രിയിൽ ഓരോന്ന് ചെയ്തു വന്നത്. പിന്നെ എല്ലാവരും പറഞ്ഞു ഇവിടെ മിമിക്രിക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഏതെങ്കിലും ഒരു സിനിമാ താരത്തിൻ്റെ ശബ്ദം അനുകരിക്കണം, കാരണം ഓരോരുത്തരും ഓരോരുത്തർ ക്ഷണിക്കുമ്പോൾ അത് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഒരാളുടെ സൗണ്ട് കേൾപ്പിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മാമുക്കോയുടെ ശബ്ദം. മാമുക്കോയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മാമുക്കോയിനെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം സിഗരറ്റിൻ്റെ പാക്കറ്റിൽ വൈറ്റ് ഇതെടുക്കുക, അതെടുത്തിട്ട് നമ്മൾ മെല്ലെ അങ്ങോട്ട് കീറി കളയാം. അതിങ്ങനെ കീറി കീറി എന്താ വെച്ചാൽ മാമുക്കോയ്ക്ക് വേണ്ട കുറേ സാധനങ്ങൾ അതിന് പ്രത്യേകതയുണ്ട്. അത് കീറിയിട്ട് നമ്മൾ ഉണ്ടാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ അതൊരു പല്ല് ഷേപ്പിൽ വരും. എന്നിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വയ്ക്കുക, വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുക, നന്നായിട്ട് വയ്ക്കുക. എന്നിട്ട് പടച്ചോനെ, നമുക്ക് സംസാരിക്കാൻ പറ്റൂല. കാരണം സിനിമയിൽ സിനിമ നടന്മാർ ശബ്ദം എടുക്കാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മുടെ ശബ്ദം വരെ അറിഞ്ഞിരിക്കുകയാണ്. അസ്സലാമലൈക്കും വാലൈക്കും സലാം. <laughs> ബാലകൃഷ്ണ കൊച്ചു കള്ള, അതിൻ്റെ മോനെ മനസ്സിലായിടാ. ഇങ്ങനെയാണ് നമ്മൾ മാമുക്കോയെ കാണിക്കേണ്ട കാര്യം. കണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ലേ? <laughs>
പറ്റില്ല. ബാലകൃഷ്ണ എന്ത് വർത്താനമാണെന്ന് നമുക്ക് വർത്താനം പറയാൻ തീരെ സമയമില്ലാന്ന്. I am not free. പിന്നെ കാണാം. എന്നാണ് ബാലകൃഷ്ണ കൊച്ചു കള്ള.